ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം രജിത് കുമാർജി നമ്മൾ വീണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇരിക്കുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് അങ്ങൊരു ദൗത്യം കഴിഞ്ഞിട്ട് മടങ്ങി വരുന്നത് അല്ലേ?
അതെ അതെ,
ഭഗവാന്റെ വിളിയുണ്ടായി, സ്പിതി വാലിയിലൊക്കെ പോയി. നേപ്പാളിൽ പോയോ?
നേപ്പാളല്ല, സ്പിറ്റി വാലി.
സ്പിറ്റി വാലി അല്ലേ? അപ്പോൾ ആ യാത്രയെക്കുറിച്ച് തന്നെ നമുക്ക് സംസാരിക്കാം.
ആ തീർച്ചയായും തീർച്ചയായും
എന്താണ് ഇപ്പോൾ ഇത്തവണ നിയോഗം എന്തായിരുന്നു?
തീർച്ചയായും സന്തോഷം വീണ്ടും നമ്മൾ വന്നിരുന്നതിൽ
അതെ അതെ, അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ മുരുക ഭഗവാനെക്കുറിച്ചുള്ള ഒമ്പത് എപ്പിസോഡുകൾ നമ്മളിപ്പോൾ ചെയ്തു. ഇപ്പോൾ അങ്ങേ അങ്ങ് ഈ രംഗത്ത് നിൽക്കുന്ന ഭഗവാന്റെ വിളിയുള്ള ഒരാളാണ്. അപ്പോൾ ഭഗവാൻ കൂടെ പറഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ ഞാൻ ഈ ടോക്ക് ഷോ ചെയ്യുന്നത്. ഇപ്പോൾ എവിടെ ചെന്നാലും എനിക്ക് മുരുക ഭഗവാന്റെ എപ്പിസോഡുകൾ ചെയ്ത ഒരാളെന്ന നിലയിൽ എനിക്കൊരു വലിയ അംഗീകാരം കിട്ടുന്നുണ്ട്.
സന്തോഷം.
അത് വലിയ സന്തോഷമാണ്. കാരണം നമ്മൾ ഈ എ ബി സിയിൽ പൊതുവിൽ നമ്മൾ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക വിഷയങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇതൊരു സാംസ്കാരിക വിഷയം കൂടിയാണ്. ഇത് കൈകാര്യം ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിനും മാത്രമല്ല, പേഴ്സണലി വ്യക്തിപരമായിട്ടും എനിക്ക് ചെല്ലുമ്പോൾ എന്നെ വന്ന ആളുകൾ കാണുകയും മുരുക ഭഗവാന്റെ കാര്യം പറയുകയും ആ പ്രോഗ്രാം കണ്ടു എന്ന് പറയുകയും, പ്രത്യേകിച്ച് സ്ത്രീകൾ അവർ വലിയൊരു അംഗീകാരം, ഭഗവാനോടുള്ള ഭക്തി അവർ നമ്മളോട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനൊരു അവസരം കൂടി കിട്ടിയ ഒരു ഷോയാണിത്. അപ്പോൾ അതിന് പ്രേക്ഷകരോടും നന്ദി പറയുന്നു, വിശിഷ്യ അങ്ങയോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു.
അല്ല തീർച്ചയായും ഞാനൊരു ഒരുപാട് വിനയത്തോടു കൂടി ആ സ്നേഹങ്ങൾ സ്വീകരിക്കുക. കാരണം എന്താ പറയുക, നമ്മളൊരു സാധാരണക്കാരനാണ്. ഭഗവാന്റെ കാര്യങ്ങൾ പറ കേരളത്തിൽ വന്ന് പറയണോ പറയണമെന്ന് നൂറ് വട്ടം ആലോചിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് ആൾക്കാരുടെ സ്നേഹം എനിക്ക് ലഭിക്കുന്നുണ്ട്. ഞങ്ങളും കൂടെയുണ്ട്, മുന്നോട്ട് നടന്നോളൂ എന്ന് പറയാം. അതൊരു ബലമാണ്. അത്ര ആൾ അത്ര ഒരു വാഗ്ദാനങ്ങളൊരു ബല, അത് ഏറ്റവും വിനയത്തോടു കൂടി സ്വീകരിക്കുക എന്നുള്ളതാണ് കാരണം.
അതെ അതെ, നമ്മളെ സംബന്ധിച്ചിപ്പോൾ എ ബി സി ചാനലിനെ സംബന്ധിച്ചാണേലും നമുക്കും ഈ ഇതിൻ്റെ പ്രേക്ഷകരുടെ ഒരു സ്ട്രെങ്ത് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലുമുള്ള ആളുകൾ അവർ നമ്മുടെ ഷോ കാണുന്നു, അവർ നമ്മളെ വിളിക്കുന്നു, മെസ്സേജ് അയക്കുന്നു.
അതെ അതെ
അപ്പോൾ എനിക്ക് ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കിയത്, എനിക്ക് പോലും അറിയാമായിരുന്നെങ്കിലും എൻ്റെ ബോധ മനസ്സിലുണ്ടായിരുന്നില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന ഒരു ഭഗവാൻ മുരുകന മുരുക ഭഗവാനാണ്. അത് ഞാൻ തിരിച്ചറിയുന്നു ഈ ഷോ കഴിയുന്നതോടുകൂടിയാണ്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. ഏതായാലും അങ്ങയുടെ ഇപ്പോഴത്തെ ഭഗവാന്റെ വിളി എന്തായിരുന്നു, എന്തായിരുന്നു ദൗത്യം എന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ആളുകൾ കാത്തിരിക്കുകയാണ്.
തീർച്ചയായും. ഞാൻ സ്പിറ്റി വാലിയിലേക്കാണ് പോയത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് പോയത്.
ഇതെവിടെയാണ്?
സ്പിറ്റി വാലി ഹിമാചൽ പ്രദേശിലാണ്. ശരിക്കും ടിബറ്റ് ടിബറ്റിൻ്റെ ബോർഡറാണത്. ചൈന ടിബറ്റ്, അതിൽ ഇന്ത്യൻ സൈഡാണ് സ്പിറ്റി വാലി. പതിനാലായിരം അടി ഉയരത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ഡയറക്ഷൻ ആ സ്ഥലത്ത് പോകണം.
സ്വപ്നത്തിലായിരുന്നോ?
അല്ലല്ല, ഡയറക്ഷൻ ഡയറക്ഷൻ ഞാൻ ഇപ്പോൾ ആ ഇപ്പം അത് ഞാൻ ഇപ്പോൾ പറയാറുണ്ടല്ലോ, ആ ഒരു മൂന്ന് സ്റ്റെപ്പാണ്.
ഈ ഡയറക്ഷൻ കിട്ടുന്നത് എങ്ങനെയാണ്?
രണ്ടായിരത്തി പതിമൂന്ന് വരെ സ്വപ്നത്തിൽ, രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ജ്യോതി രൂപത്തിൽ, രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം പ്രത്യേകിച്ച് അനന്തര ഡയമെൻഷനായിട്ട് കണക്ട് ആവുമ്പോൾ ശേഷം എനിക്ക് ചില ആൾക്കാരെ കാണാൻ പറ്റും. ആ കട്ടി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഡീകോഡ് ചെയ്ത് എടുക്കണം. ഭഗവാൻ എനിക്ക് പ്രകൃതിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അത് നമ്മൾ ഒരു ഡി
ഇത്തവണ എന്താ എന്ത് അടയാളങ്ങളാണ് കാണിക്കച്ചത്?
ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഞാൻ കണ്ടത് ലാവോട്സു, അദ്ദേഹം ഒരു യാക്കിൻ്റെ പുറത്ത് ഇരിക്കുന്നതാണ് അടയാളം. ശരിക്കും ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാവോട്സിൽ അവസാന കാലത്ത്
നമ്മുടെ ഭൃഗു അല്ലേ?
ബോഗർ മഹർഷി ബോഗർ ഭഗവാൻ തന്നെയാണ് ലാവോട്സായിട്ട് കിട്ടിയ.
ഭോഗർ മഹർഷി, ഭൃഗു അല്ല, ഭോഗർ മഹർഷി തന്നെയാണ് ലാവോട്സ്. അങ്ങ് പറഞ്ഞ ആ പുസ്തകം ഞാൻ സംഘടിപ്പിച്ചു കേട്ടോ. ഞാൻ ഇന്ന് എടുക്കാൻ മറന്നു, എനിക്ക് കിട്ടി.
അതെ, ആ
എൻ്റെ ഒരു സുഹൃത്ത്, നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണുന്ന നമ്മുടെ ഒരു വെൽവിഷറായ ഷിബി എന്നൊരു മാഡമുണ്ട്.
ആ ആ ആ ശരി, അത് ശരി.
ഷിബി എനിക്ക്, എൻ്റെ സുഹൃത്താണ്, ഷിബി എനിക്ക് ആ പുസ്തകം കൊണ്ട് തന്നു. ആ പറഞ്ഞ പുസ്തകം എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത്.
ഓ, അത് ഗംഭീരമായി.
ഓ, ഇനി കൊണ്ടുവരായിരുന്നു. നമ്മുടെ അടുത്ത എപ്പിസോഡുകളിൽ എടുക്കുമ്പോൾ നമുക്ക് കൊണ്ടുവരാം.
ആ തീർച്ചയായും അത് ഗംഭീരമായി ശരിക്കും. അപ്പം അദ്ദേഹം പോത്തും പുറത്താണ് തിരിച്ച് ടിബറ്റിലേക്ക് വന്നതെന്ന് നമ്മൾ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞു. അപ്പം ഞാൻ കണ്ടപ്പോൾ അത് യാക്കാണ്. അതെനിക്ക് തെറ്റി, ശരിക്കും ഞാൻ വായിച്ചത് പോത്തും പുറത്താണ് ബുക്കുകളിലൊക്കെ. പക്ഷെ അത് യാക്കാന്ന് എനിക്ക് മനസ്സിലായി. യാക്കിൻ്റെ പുറത്താണ് അദ്ദേഹം ഇരിക്കണം എന്നാണ് കാണുന്നത്. പിന്നെ എനിക്ക് ആ മെസ്സേജുകൾ കിട്ടണം. മെസ്സേജ് കിട്ടുമ്പോൾ എന്നെ സംബന്ധിച്ച് സ്പിറ്റി വാലിയിലേക്ക് യാത്ര പോകുക എന്ന് പറയുമ്പോൾ രണ്ട് വഴിയാണുള്ളത് അവിടേക്ക് പോവുക. നമ്മളൊന്നെങ്കിൽ ഷിംലയിൽ പോയിട്ട് ഷിംലയിൽ നിന്ന് നാർക്കോ അല്ലെങ്കിൽ കൽപ്പ എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലൂടെ നിന്നിട്ട്, അതായത് കുറച്ച് ദിവസം ഒരു ദിവസം ഒരു സ്ഥലത്ത് നിൽക്കുക, യാത്ര ചെയ്ത് വേറെ സ്ഥലം. അതെന്തിനാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു എണ്ണായിരം അടിയിൽ നിന്നൊക്കെ പതിനാലായിരം അടിയിലേക്ക് നമ്മൾ ബോഡി പോകുമ്പോൾ നമ്മുടെ ഓക്സിജൻ ലെവലൊക്കെ സെറ്റാവണം.
അതെ അതെ, ഞാൻ ചോദിക്കാൻ പോകുമായിരുന്നു. വായു കുറവുള്ള, പ്രാണവായു കുറവുള്ള സ്ഥലങ്ങളാണ്.
ആ സ്ഥലങ്ങളാണ്. അപ്പോൾ സെറ്റാവണം ബോഡി. അതൊരു വഴി. രണ്ടാമത്തെ വഴി മണാലിയിൽ നിന്ന് ഡയറക്റ്റ് ഒരു ദിവസം കൊണ്ട് നൂറ്റൻപത് കിലോമീറ്റർ കൊണ്ട് സഞ്ചരിച്ച് സ്പിറ്റി വാലിയിലെത്തും. നമുക്ക് ഈ ജോലിയൊക്കെ ഉള്ള കാരണം സമയത്തിൻ്റെ വളരെ കുറവുള്ള കാരണം ഞാൻ ഫസ്റ്റ് വഴി തന്നെ തിരഞ്ഞെടുത്തു.
മറ്റേതാണ് കുറച്ചുകൂടി ഈസി,
ആ മറ്റേത് എളുപ്പമാണ്. മറ്റേത് അതായത് നമ്മൾ കുറ പക്ഷെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ മറ്റേ വഴിയാണെങ്കിൽ നമ്മൾ നിന്ന് പോയ ബോഡി ഓക്കെ ആവും.
പക്ഷേ ശ്വാസം മുട്ടലുണ്ടാവും.
ഇപ്പുറത്തെ വഴിയിൽ നൂറ്റൻപത് കിലോമീറ്റർ നൂറ് കിലോമീറ്റർ ഓഫ് റോഡാണ്.
ഓ,
അതായത് റോഡില്ല, കല്ലും മണ്ണും മുകളിൽ കൂടെ നമ്മൾ പോകണം. എനിക്കാണെങ്കിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഇരി ഇരിക്കുകയാണ് കഴിഞ്ഞല്ലോ. ആ അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു ശരിക്കും പറയാ വെച്ചാൽ. കാരണം ആ റോട്ട് കൂടെ ഒക്കെ തിരിച്ചു വരുമ്പോൾ എന്താ അവസ്ഥ, ആ കഠിന ഒരു ഇതുമില്ല, റോഡില്ല, റോഡ് സങ്കല്പമില്ല, അങ്ങനെ പോകണം.
അതെ അതെ, കഠിനമായ യാത്രയാണ്.
അത് മലഞ്ചെരുവിലൂടെയൊക്കെ കൊണ്ട് ഡേഞ്ചറായിട്ട് പോകണം. പക്ഷെ നമുക്ക് ആ വഴി തന്നെയാണ് തിരഞ്ഞെടുത്തത്. അപ്പം അതിലൊന്നും പോയി, കാരണം നമുക്ക് ഈ സമയത്തിൻ്റെ വിഷയമുണ്ട്.
അതിൽ തന്നെ പോയി. ഓ,
കാരണം ലീവും അധികം ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള കാരണം ആ വഴി തന്നെ സെലക്ട് ചെയ്തിട്ട് മണാലി. അപ്പം പോണ സമയത്താണെങ്കിൽ അവിടെ മഴ തുടങ്ങി എന്നുള്ളൊരു ഒരു ഇത് ന്യൂസുകൾ വന്നു. ഹിമാചൽ ഹിമാചൽ പ്രദേശ് മഴ തുടങ്ങി, അവിടെ മഴ തുടങ്ങി നമ്മളവിടെ തുടങ്ങിയ പോലെയല്ല, ഇത് ഇടിയും, മല ഇടിയും. പിന്നെ അവിടെ പെട്ട അവിടെ പെട്ടത് അത് മാറ്റണ വരെ നമ്മൾ കുടുങ്ങും. അപ്പം അങ്ങനത്തെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഭഗവാൻ പറഞ്ഞല്ല, പഴനിയാണ്ടവാന്ന് വിളിച്ചത് ഇറങ്ങി അങ്ങോട്ട്. അപ്പം എൻ്റെ കൂടെ സൂരജ് എന്ന് പറഞ്ഞ നമ്മുടെ ഗ്രൂപ്പ് മെമ്പർ ഉണ്ടായിരുന്നു. യു കെ എന്ന് യുവരാജ് എന്ന് പറഞ്ഞ സുഹൃത്ത്. ആളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ലീവിന് വരികയാണ്, രണ്ട് മൂന്ന് ദിവസം എൻ്റെ കൂടെ നിൽക്കണം, പഴനിയാണെങ്കിൽ പഴനിയില്ലേ അവിടെ. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ യാത്ര പോകുന്നുണ്ട്. അപ്പം ഞാനും ഉണ്ട് എന്ന് പറഞ്ഞ ആളും വന്നു. ഞങ്ങൾ മണാലി ചെന്നു. മണാലിയിൽ നിന്നാണ് ആ റോഡ് യാത്ര ചെയ്യണത്. ഒരു എന്താ പറയുക, ഒരു വല്ലാത്ത അനുഭവമായിരുന്നു യാത്ര, ഓഫ് റോഡ് കൂടെയുള്ള ഒരു യാത്ര. ഇത് കാണുന്ന ആൾക്കാരുടെ റൈഡേഴ്സ് ഉണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത്. ജീവിതത്തിൽ കിട്ടുന്ന അപൂർവ ഭാഗ്യമാണ് ആ യാത്ര, മണാലി ടു സ്പിറ്റി വാലി റൈഡേഴ്സിന്. പിന്നെ പ്രകൃതി നമുക്ക് ഒരുക്കി വെച്ചൊരു ഗംഭീര കാഴ്ചയാണ്.
ഞാൻ വായിച്ചിട്ടുണ്ട്, വലിയ പൂക്കളുടെ താഴ്വരകളൊക്കെ
ആ ഗംഭീര കാഴ്ചകളുണ്ട് നമുക്ക് പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ളത്. അതും ആസ്വദിച്ച് ഈ ഓഫ് റോഡ് കൂടുള്ളൊരു യാത്ര. നമ്മൾ ഗൂഗിളിൽ നോക്കി കഴിഞ്ഞാൽ നാലര മണിക്കൂർ അഞ്ചര മണിക്കൂർന്ന് കാണും, പത്ത് പന്ത്രണ്ട് മണിക്കൂറാവണം നമ്മൾ എത്തിച്ചേരില്ല. അതാണ് അവസ്ഥ. ഞങ്ങൾ എന്നിട്ട് അവിടെ എത്തിച്ചേർന്നു. അവിടെ എത്തിച്ചേർന്നപ്പോൾ അപ്പോൾ ആ ഒരു വിഷയം ബുദ്ധിമുട്ടുകൾ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവുമല്ലോ. ഓക്സിജൻ്റെ അളവ് കുറവാണ്. ഡയറക്റ്റ് നമ്മൾ എണ്ണായിരം അടിയിൽ നിന്ന് പതിനാലായിരം അടിയിലേക്ക് ഷിഫ്റ്റ് ആവുകയാണ്. അവിടെ താമസിച്ച് പിറ്റേ ദിവസം കീ മൊണാസ്ട്രി എന്ന് പറയുന്ന മൊണാസ്ട്രിയിലേക്കാണ്. അപ്പോൾ രണ്ട് മെസ്സേജാണ് ഭഗവാൻ എനിക്ക് തന്നത് പോകാൻ വേണ്ടിയിട്ട്. ഒന്ന്, ഈ കീ മൊണാസ്ട്രിയിൽ പോയിട്ട് പ്രാർത്ഥിക്കണം. അതെന്തിനാന്ന് വെച്ചാൽ ലാവോട്സ് സമാധിയായ സ്ഥലമാണത്.
ഓ, അത് ശരി.
അദ്ദേഹം ടിബറ്റിൽ നിന്ന് വന്ന് ആ അപ്പോൾ അത് അതാ പറയാം നമ്മൾ, അതായത് ബോഗർ സിദ്ധർ പോണു ഇന്ത്യയിൽ നിന്ന്, അവിടെ ഒരു ശരീരം എടുക്കണു.
ബോഗറാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ബോഗർ സമാധി നമ്മുടെ നാട്ടിൽ പഴനിയിൽ.
അപ്പോൾ ആ ശരീരം എടുത്തിട്ട് ചൈനയിൽ പോകണം, ചൈനയിലത്തെ ജനങ്ങളെ ഗൈഡ് ചെയ്യണം, തിരിച്ചു വരണു, ഇവിടെ സമാധിയാവണം, ഇവിടുന്ന് ഇന്ത്യൻ ശരീരം എടുത്ത് തിരിച്ച് ഇവിടേക്ക് വരണം. ഇത് നമുക്ക് നമ്മൾ നമ്മുടെ ആചാര്യസ്വാമിയുടെ കഥകളിൽ കാണാം. അദ്ദേഹത്തിനോടൊരു ചോദ്യം ചോദിച്ച് ഉത്തരം കിട്ടാണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശരീരം ഒരു ഗുഹയിൽ വെച്ചിട്ട് ഒരു രാജാവിൻ്റെ ശരീരത്തിൽ കയറി ലൗകിക ആ
കേട്ടിട്ടുണ്ട്. അല്ല, ഇപ്പോൾ ഇന്ന് നമ്മൾ എ ബി സിയിൽ പ്രഭാകര സിദ്ധയോഗിയുടെ എഴുന്നൂറ്റി അൻപത് വർഷത്തിനപ്പുറം എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വർഷമോ മറ്റോ ആയ അദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്ന് പറയാം.
ആ ആ ആ കേട്ടിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ സമാധിയും ഓമല്ലൂരുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. ഓമല്ലൂർ സമാധിയായത് നമ്മുടെ പത്രങ്ങളിലൊക്കെ വാർത്തയായി. അത് കഴിയുമ്പോൾ കഴിഞ്ഞ വർഷമോ മറ്റോ തമിഴ്നാട്ടിൽ സമാധിയായി. അപ്പോൾ വീണ്ടും ശരീരം എടുക്കുകയാണ്.
ഓ എടുക്കട ആ ആത്മാവ് ശരീരം എടുക്കുക. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മൾ ആചാര്യസ്വാമികളുടെ ശങ്കരാചാര്യ അദ്ദേഹത്തിന് ഒരു ചോദ്യം ചോദിച്ച് ഉത്തരം കിട്ടാണ്ടായി അദ്ദേഹം ലവ് ചെയ്ത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഒരു രാജാവിൻ്റെ ശരീരത്തിൽ കയറി അത് പഠിച്ച് തിരിച്ച് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വരുന്ന ഒരു കഥയില്ല. അത് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ഇവിടെ പോകണം ഭോഗസിദ്ധർ, ഈ സ്ഥലത്ത് പോകണം, ഇവിടുന്ന് ചൈനീസ് ബോഡിയിൽ അങ്ങോട്ട് പോകണം, അവിടുത്തെ ജനങ്ങളെ നയിക്കണു, തിരിച്ചു വരും, തിരിച്ച് പഴനിയിലേക്ക് വരുന്നു ഈ ഇന്ത്യൻ ബോഡിയിൽ. അപ്പോൾ ഈ സ്ഥലമാണ് ഈ പറഞ്ഞ Key monastery.
കീ മൊണാസ്ട്രി.
ഇത് കീ മോണാസ്ട്രി ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇല്ല ഇല്ല ഒന്നുമില്ല.
അവിടെ ഈ സമാധി സ്ഥലം ഒക്കെ ഉണ്ടോ?
കീ മോണാസ്ട്രി നമ്മൾ ആരംഭിക്കുക, അതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ആരംഭിക്കുന്നത്. അത് ബിൽഡ് ചെയ്തിട്ടുള്ളത് ടിബറ്റൻ ബുദ്ധിസ്റ്റാണ് അവർ ഫോളോ ചെയ്യണത്. ഇതാണ് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ. പക്ഷെ ഭഗവാന്റെ ഡയറക്ഷനിൽ ബി സിയിലാണ് ഇദ്ദേഹം ലാവോട്സിൻ്റെ കാലഘട്ടം. അപ്പോൾ അദ്ദേഹം ആ കാലഘട്ടത്തിൽ അവിടെ നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിന് ശേഷം ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് കീ മോണാസ്ട്രി. ഓട്ടോമാറ്റിക് അവിടെ ഓൾറെഡി ഉണ്ടായിട്ടുണ്ടാവും, താവോയിസത്തിന് അമ്പലങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അതൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവാം. അത് അതിൻ്റെ മേലെയാണ് ആ ഒരു സന്യാസിക്ക് ഒരു ഒരു ഇത് കിട്ടിയ കാരണവും അവിടെ തന്നെ ഇത് പണിയാൻ കാരണം. ഗംഭീര ഒരു വലിയൊരു മോണാസ്ട്രിയാണ് മലയുടെ മുകളിൽ, ഗംഭീരം, നമുക്ക് കാണാൻ തന്നെ ഒരു നമുക്കൊരു ഭയങ്കരമായിട്ട് തോന്നും.
മലയുടെ മുകളിലായിരിക്കും.
അപ്പോൾ ആ മോണാസ്ട്രി പോയിട്ട് പ്രാർത്ഥിക്കണം. പഴനിയിൽ നിന്ന് ഭസ്മം എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ സമർപ്പിക്കണം. അവിടുന്ന് മണ്ണെടുത്തുകൊണ്ട് വന്ന് പഴനിയിൽ സമർപ്പിക്കണം. ഇതാണ് ഒരു ഡ്യൂട്ടി. ഇതെന്തിനാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ചക്രം തിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായിരുന്ന ഒരു കാലത്തുണ്ടായിരുന്ന സ്പിരിച്വൽ കൊടുക്കൽ വാങ്ങലുകളുടെ തുടർച്ചകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു കാലഘട്ടത്തിൽ അത് മുറിഞ്ഞു പോയി. നമ്മൾ യിങ് യാങ് യാങ് നടത്തണ നടത്തിയത് അതിന് വേണ്ടിയിട്ടായിരുന്നു. ആ ഒരു ഫ്ലോ തുടങ്ങിയിട്ട് ചൈനയിലുണ്ടായ ചില വ്യത്യാസങ്ങളുണ്ടായി, ഇന്ത്യയായിട്ട് കൂടുതൽ നല്ലൊരു ബന്ധം വന്ന് ആ ഒരു പവർഫുൾ പൊസിഷനിൽ എത്താൻ വേണ്ടിയിട്ട് ഇന്ത്യക്ക് മേധാവിത്വം കിട്ടാനാണ് നമ്മളത് ചെയ്തത് യിങ് യാങ്ങിൻ്റെ. അതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇത് വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ് ഭഗവാൻ ഇത് ചെയ്യണത്. അപ്പോൾ ടിബറ്റിൻ്റെ കാര്യത്തിൽ മുരുകൻ എന്തോ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഒരു വ്യത്യാസങ്ങൾ വരാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ മാറാനും അങ്ങനെ ഒരു ഇന്ത്യ ചൈന റഷ്യ എന്നൊക്കെ പറയണ ഒരു രീതിയിലേക്കൊരു ലോക ശക്തികൾ ഉയർന്നു വരാനുള്ള ഒരു തുടക്കമായിരിക്കാം, ഞാൻ അങ്ങനെ കരുതുന്നു. എന്തായാലും ടിബറ്റിൻ്റെ കാര്യത്തിൽ ചില വിഷയങ്ങൾ എന്താ കാര്യങ്ങളൊക്കെ ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അല്ല, അവിടെ ഈ ഭോഗസമാധി ഉണ്ട് എന്നതല്ലാതെ ഭഗവാൻ മുരുകനുമായി ബന്ധപ്പെടുത്താവുന്ന മറ്റൊന്നുമില്ലല്ലോ.
ഇല്ല, അവിടെ അതാണ് ഞാൻ പറയുന്നത്. ഈ സിദ്ധന്മാർ ഈ സിദ്ധന്മാർ അവിടേക്കും ഇവിടേക്കും സഞ്ചരിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഭഗവാൻ മഹർഷി പലപ്പോഴും പോയിട്ട് അദ്ദേഹത്തിൻ്റെ ഗുരു കാലങ്കിനാഥർ സിദ്ധരാണ് അവിടെ താമസ സമാധിയായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ശിഷ്യൻ പുലിപ്പാണി സിദ്ധർ അവിടുന്ന് വന്ന ആളാണ്. അപ്പോൾ ഈ ഒരു എനർജി ഫ്ലോ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഇതൊക്കെ മാറിയത്. ഇത് തിരിച്ച് എനർജി ഫ്ലോ സിദ്ധന്മാരുടെ ഒരു യാത്ര, അതിൻ്റെ ഒരു എനർജി ഫ്ലോ ഉണ്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ചേഞ്ചസ് വരും. മുരുകയുഗത്തിലുണ്ടാവുന്ന ഞാൻ ചില ചേഞ്ചസുകൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭാരതത്തിൻ്റെ സൂപ്പർ പവർ കുമാരികാണ്ഡത്തിന് പറഞ്ഞ പോലെ തന്നെ ഈ സിദ്ധന്മാരുടെ പ്രവർത്തനം ആക്റ്റീവ്നെസ് കൂടും. അത് ഈ ചില ചരിത്രങ്ങൾ മാറ്റിമറിക്കും. അതിൻ്റെ ഒരു തുടർച്ചയാണ് എന്നെ കൊണ്ട് ഇപ്പോൾ ഇവിടേക്ക് യാത്ര ചെയ്യിച്ചിട്ടുള്ളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായി ടിബറ്റിൽ ചില വിഷയങ്ങളുണ്ടാവും, ചൈനയിൽ ചില സംഭവങ്ങളുണ്ടാവും. അത് ഒരു പുതിയൊരു ബന്ധങ്ങളിലേക്ക് വളരാൻ സഹായിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ എന്നെ അവിടേക്ക് അയച്ചിട്ടുള്ളത്. അപ്പം ഞാൻ അതാണ് ഒരു ഡ്യൂട്ടി, അവിടെ പോയിട്ട് പ്രാർത്ഥിച്ച് വരിക. രണ്ടാമത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞായിരുന്നു, Ashoka and unknown, nine unknown, Ashoka ചക്രവർത്തിയും ഒമ്പത് ആൾക്കാരും. അതായത് അശോക ചക്രവർത്തി ആൾക്കാർ ആൾക്കാർ അവരെല്ലാം അശോക ചക്രവർത്തി രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കൊടുത്തിട്ടുള്ളത്.
ഒമ്പത് അറിയപ്പെടാത്ത ആൾക്കാർ
പവർഫുൾ, അതായത് ബുദ്ധമതത്തിലേക്ക് കടക്കണ മുമ്പ് അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടാണ് പോണത്. പക്ഷെ അത് ആധുനിക ഇന്ത്യയിൽ അവരുടെ പവർഫുള്ളായ കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഉദാഹരണമാണ് നമ്മൾ പറഞ്ഞത്, ഭരണ നമ്മുടെ മെയിൻ അടയാളങ്ങളൊക്കെ ബുദ്ധമതത്തിൻ്റെതായതും ഡോക്ടർ ബി ആർ അംബേദ്കർ പോലും അവസാന കാലത്ത് അശോക എല്ലാം അതിലേക്ക് വരാൻ കഴിയും.
അതെ അതെ. അശോകസ്തംഭം മുതൽ സാരനാഥിലെ അശോക ചക്രം,
ഇത്രയും ഹിന്ദു രാജ്യമായിട്ടും ഹിന്ദു അടയാളങ്ങളുണ്ടായിട്ടും
ബുദ്ധൻ്റെ ചിഹ്നങ്ങളാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്.
സ്വീകരിച്ചത്. അതിനൊരു കാരണം അത് അവസാന കാലത്ത് ഡോക്ടർ ബി ആർ അംബേദ്കർ മഹാനായ അദ്ദേഹം പോലും ബുദ്ധമതത്തിലേക്ക് പോകാൻ കാരണം ആ സമയത്ത് അദ്ദേഹത്തിന് അത്രയും ഡയറക്ഷൻസ് വന്നിട്ടുണ്ടാവാം. അദ്ദേഹം അതുകൊണ്ടാണ് അതിലേക്ക്, കാരണം ആ ഒരു കണക്ഷൻ. നമ്മൾ രസമായിട്ടുള്ളൊരു കാര്യം കൂടി ഇതിനോട് നമ്മുടെ ദേശീയ പതാകയുടെ ഒരു ഇമ്പോർട്ടൻ്റ് ഒരു പ്രധാനപ്പെട്ട ഒരു രഹസ്യമുണ്ട്. ടൈമിൻ്റെ എനർജി എടുത്തിട്ടുള്ളതാണ് നമ്മുടെ ദേശീയ പതാക, സമയത്തിൻ്റെ എനർജി. നമ്മുടെ ദേശീയ പതാകയുടെ ഉള്ളിലുള്ള അശോക ചക്രം, അതിൽ ഇരുപത്തിനാല് ഇതുണ്ട്, നടക്കാൻ ഇരുപത്തിനാല് ഇരുപത്തിനാല് ടൈമാണത്, ഇരുപത്തിനാല് മണിക്കൂറാണ്.
ചക്രം, ആരക്കാലുകളാണ്
ആ അതായത് ആ സമയത്തിൻ്റെ എനർജി എടുത്തിട്ടുള്ളൊരു ഫ്ലാഗാണ് നമ്മുടേത്. അതിനൊരു പവർ ഇനിയുള്ള ഇതിൽ കാണാൻ പറ്റും. അതായത് കാലത്തിൻ്റെ ഒരു മാറ്റത്തിനനുസരിച്ച് ആ ശക്തി കൂടിക്കൂടി വരും. അപ്പോൾ ആ അങ്ങനെ ഒരു കണക്ഷനുള്ള ഒമ്പത് പേര്. ഈ ഒമ്പത് പേരിലേക്ക് നമ്മൾ ബാക്കിലേക്ക് പോകുമ്പോൾ മുരുകവാൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഒമ്പത് വീരന്മാർ, അദ്ദേഹത്തിൻ്റെ പടയാളികൾ. വിക്രമാദിത്യൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഒമ്പത് പേര്. ഈ ഒമ്പതിൻ്റെ ഒരു തുടർച്ച നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റും. നവപാഷാണത്തിൻ്റെ വിഗ്രഹമാണ്. ഇതൊക്കെ ഒരു എനർജി കണക്റ്റഡ് ആണ് ഇതൊക്കെ. ഈ അത് ഈ ഒമ്പത് പേര് ഇവിടെ ഇപ്പം വളരെ ഇമ്പോർട്ടൻ്റാണ്. ഞാൻ കഴിഞ്ഞ നമ്മുടെ യാഗത്തിന്, ഉജ്ജയിനി യാഗത്തിന് മുമ്പ് നമ്മൾ രണ്ട് പേർക്കാണ് ഇത് ചെയ്തത്, ബലിയിട്ടിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടാണ് അതിനുണ്ട്. ഒന്ന് ഡോക്ടർ ബി ആർ അംബേദ്കറിനും ഒന്ന് ഭരത് മഹാരാജനാണ്. ഇപ്പം എല്ലാവരും ഡോക്ടർ ബി ആർ അംബേദ്കറിനും ഭരണഘടനയെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത് സംസാരിക്കുന്നത്.
സംസാരിക്കുന്നത്.
അപ്പോൾ ആ ഒരു കണക്ഷൻ, ആ ഒരു സമയമായി അതങ്ങനെ നടക്കുള്ളൂ. അപ്പോൾ ഈ ഒമ്പത് പേരുടെ ഒരു ബ്ലെസ്സിങ്, അനുഗ്രഹം എനിക്ക് കിട്ടണം. അവരുടെ ഒരു എനർജി പോയിൻ്റാണ് ആ സ്ഥലം, അത് സ്പിറ്റി വാലി. അത് ഈ രണ്ട് കാര്യത്തിൽ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മളിപ്പോൾ അങ്ങ് ഈ ഭഗവാന്റെ ഒരു വിളിയൊക്കെ വന്ന ശേഷം ഭഗവാൻ ഏൽപ്പിക്കുന്ന ദൗത്യം ലോകത്തിൻ്റെ പല ഭാഗത്തായി മുരുക ഭഗവാന്റെ അടയാളങ്ങൾ സ്ഥാപിക്കുക, അതാണല്ലോ. ഇതിലെന്തെങ്കിലും സെറ്റ് ബാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ ഇടയ്ക്ക്, തിരിച്ചടികൾ?
അയ്യോ തിരിച്ചടി പറഞ്ഞത് ചെയ്യണ സമയത്ത് ഞാൻ അനുഭവിച്ച ദുരിതങ്ങൾ.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം അതോടെ പറയാം. അതായത് നമ്മൾ ഈ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ മുരുകയുഗം ആരംഭിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അങ്ങ് പറഞ്ഞ പല കാര്യങ്ങളും ഇന്ത്യയിലെ ഭരണമാറ്റം, രണ്ടായിരത്തി പതിനാലിലുണ്ടായ ഭരണമാറ്റം, നരേന്ദ്രമോദിയുടെ ആവിർഭാവം, അങ്ങനെ ഒരു സർക്കാർ വരുന്നു, അദ്ദേഹം തമിഴിനോട് കാണിക്കുന്ന മമത, തമിഴ്നാട്ടിൽ നിന്ന് ചെങ്കോല് കൊണ്ടുപോകുന്നു, തമിഴ് ഭാഷ ലോകത്തിലെ ഏറ്റവും പ്രാ പ്രാചീനമായ ഭാഷയാണെന്ന് പറയുന്നു. അങ്ങനെ തമിഴ് സംസ്കാരം, തമിഴ് സംസ്കാരം എന്ന് പറഞ്ഞാൽ മുരുകൻ്റെയാണ്, മുരുകൻ്റെ സംസ്കാരത്തെ വാരിപ്പുണരുന്ന ദിശയിലുള്ള, പിന്നെ ഉജ്ജയിനി ടൈം സോണിൻ്റെ കാര്യം, മോദി വന്നതിന് ശേഷമുള്ള ചില മാറ്റങ്ങൾ, ഇതൊക്കെ നമ്മൾ ഇൻ്റർ റിലേറ്റഡ് ആണെന്ന് നമ്മുടെ മുൻ സംഭാഷണങ്ങളിൽ നമ്മൾ പറഞ്ഞു.
അതെ അതെ തീർച്ചയായും.
പക്ഷേ ഇക്കുറി നരേന്ദ്രമോദിക്കും ഒരു സെറ്റ് ബാക്ക് ഉണ്ടായി.
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ ഇൻ്റർവ്യൂവിന്, ഡോളറിനെ തൊട്ടുപ്പുണ്ടായ ഒരു സെറ്റ് ബാക്ക് മാത്രമാണത്. ആ അത് ഞാൻ കഴിഞ്ഞ നമ്മുടെ ഇന്റർവ്യൂവിൽ ഞാൻ വിസ്തീരിച്ച് പറഞ്ഞല്ലോ.
അല്ല, നമ്മൾ എലക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഇരുന്നിട്ടില്ല ആണല്ലേ?
ഓ ഇലക്ഷൻ കഴിഞ്ഞിട്ടായിരുന്നേ? ആ ഇലക്ഷൻ കഴിഞ്ഞിട്ടായിരുന്നേ സംസാരിച്ചത്.
നമ്മൾ സംസാരിച്ചു. അപ്പോൾ എൻ്റെ എൻ്റെ ഓർമ്മ കുറവാണ്.
ആ ഡോളറിൻ്റെ ഡോളർ ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായ സംഭവം ഡോളർ ആ സ്വിറ്റ്സർലാൻഡിൽ ആ
ശരിയാണ് ശരിയാണ്. പെട്രോൾ ഡോളറിൻ്റെ മറ്റേ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഡോളറിനെ തൊട്ട് നമ്മൾ ഇന്ത്യൻ കറൻസിയിൽ വാങ്ങിയത് നമ്മൾ പറഞ്ഞതാണ്.
വാങ്ങിയത് ആ പറഞ്ഞത്.
എൻ്റെ ഓർമ്മ കുറവാണ്.
അപ്പോൾ അതുകൊണ്ടുണ്ടായ ഒരു സംഭവമാണ് അത്. വല്ലാണ്ട് പക്ഷെ പിടിച്ചു നിന്ന് ചെങ്കോല് അവിടെ അധികാര കേന്ദ്രത്തിൽ കൊണ്ട് വെച്ചോണ്ട് മാത്രമാണ് പിടിച്ചു നിന്നത്. ഇല്ലെങ്കിൽ വീണാനാ, വീണിട്ടുണ്ട് എല്ലാത്തിനു മുമ്പ് ആര് തൊട്ട് അവരൊക്കെ വീണിട്ടുണ്ട്. വീണാണ്ട് ഇത് ഇദ്ദേഹം ആ
ഈ ഡോളറിൻ്റെ അങ്ങ് പറഞ്ഞ ഡോളറിന് ചില അതിനകത്ത് ചില താന്ത്രിക അടയാളങ്ങൾ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്.
ആ ഓ ഓക്കെ.
അതെന്താണ്?
അതിലൊരു പിരമിഡ് ഒരു കണ്ണുണ്ടാവും, അതൊരു എനർജിയാണ്. ആ എനർജി നമ്മുടെ ഇലുമിനാറ്റി ആയിട്ട് കണക്റ്റഡാണ്. ഈ
ഇതൊക്കെ അറിഞ്ഞ് അവർ വെച്ചിരിക്കുന്നതാണോ?
തീർച്ചയായും തീർച്ചയായും ഇതൊക്കെ ചെയ്യണത് വെറുതെ ചെയ്യണതല്ല. നമ്മളെ കൊറിയയുടെ നാഷണൽ ഫ്ലാഗിൽ യിങ് യാങ്ങിൻ്റെ ചിഹ്നമുണ്ട്.
അത് അവിടെ വെച്ചത് വെറുതെ അല്ല, നമ്മുടെ ഫ്ലാഗിൽ ടൈം വന്നത് വെറുതെ അല്ല. ഇതൊക്കെ
പക്ഷെ നമ്മുടെ നാണയത്തിലില്ല, കറൻസിയിലില്ല.
കറൻസിയിലില്ല, കറൻസിയിലില്ല. അതാണ് അതാണ് ചില കാര്യങ്ങൾ എന്താ പറയുക, ചിലത് ചെയ്യേണ്ട ഒരു സമയമാകുമ്പോൾ അത് നടക്കും. അത് നമ്മൾ ഞാൻ പറഞ്ഞത് ഇപ്പം നമ്മൾ നാഷണൽ ഫ്ലാഗിൽ ടൈം വെച്ചിട്ടുണ്ട്.
ആ അപ്പം എൻ്റെ ചോദ്യത്തിൽ തിരിച്ചു വന്നാൽ, അപ്പോൾ നമ്മൾ എന്ത് ഈ പോസിറ്റീവായി എനർജിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളെ ഇഷ്ടപ്പെടാത്ത നെഗറ്റീവ് എനർജി നമ്മുടെ ചുറ്റുമുണ്ട്, അതിനെ തടസ്സപ്പെടും.
ആ ഓ ഓ
ഈശ്വരന്മാർക്ക് ഒരു പരീക്ഷണകാലം ഉണ്ടായിട്ടുണ്ട്.
ആ ഓ ഓ ഓ
അപ്പോൾ ക്രൈസ്റ്റിൻ്റെ യേശുദേവൻ്റെ കാര്യം നോക്കൂ, പരീക്ഷണങ്ങളുണ്ടായി. ശ്രീകൃഷ്ണൻ്റെ കാര്യം, ശ്രീരാമചന്ദ്രദേവൻ്റെ കാര്യം ഒക്കെ അവസാനം കണ്ണീരൊഴുക്കിക്കൊണ്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ.
അതെ അതെ, അത് തീർ
അപ്പം എല്ലാ ദൈവിക വഴിയിൽ പോകുന്ന എല്ലാവർക്കും പ്രതിസന്ധിയുണ്ട്. ദൈവം കൂടെയുണ്ട്, ഉപാസനാമൂർത്തിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില സമയത്ത് ഭഗവാന് പോലും നമ്മളെ രക്ഷിക്കാൻ പറ്റാത്ത ചില അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ദൗത്യം ഏറ്റെടുത്തതിന് ശേഷം ഇതിനെ തടസ്സപ്പെടുത്താൻ ഈ പ്രതിലോമ ശക്തികൾ എന്തൊക്കെയാണല്ലോ ഉണ്ടല്ലോ, അതിൻ്റെ അത്തരത്തിലുള്ള എന്തെങ്കിലും തടസ്സപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ടോ?
തുടർച്ചയായിട്ടുണ്ടായിട്ടുണ്ട്. ഞാൻ അതെനിക്കെന്നാ ആദ്യം തൊട്ടേ വരാം. നമ്മൾ രണ്ടായിരത്തി ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനാറ് വരെ എനിക്ക് പുറത്തേക്ക് പറയാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. അതുവരെ ഒരു കുഴപ്പമില്ല. രണ്ടായിരത്തി നാല് തൊട്ട് ആരംഭിച്ച് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് എനിക്ക് വ്യാഴവട്ടം.
ഒരു വ്യാഴവട്ടം.
അതായത് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു ഒരു എം ബി ബി എസ് പഠിക്കണമെങ്കിൽ അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടേ ഡോക്ടറെ ചികിത്സിക്കാൻ പറ്റും.
അതെ അതെ.
ഇത് പന്ത്
അല്ല, നമ്മുടെ പ്രേക്ഷകർ, ഇപ്പം ഞാൻ തന്നെ ഒരു കാര്യം മറന്നുപോയി, പ്രേക്ഷകർ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാക്കി. നമ്മൾ ഈ ലൗകിക കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നവരല്ലേ, ജീവിത സംസാര ചക്രത്തിൽ കുടുങ്ങി കിടക്കുന്നതുകൊണ്ട് പലതും മറന്നുപോകും.
അത് അത് ശരിയാണ്. അല്ല, അപ്പൊ ഈ പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് കോഴ്സ് കഴിഞ്ഞിട്ടാണ് ഭഗവാൻ ആൾക്കാരുടെ ഇടയിലേക്ക് എന്നെ വിട്ടിട്ടുള്ളൂ. അതിന് കാരണം എനിക്കത് താമസിച്ചാണ് മനസ്സിലായി. കാരണം ഞാൻ പുറത്ത് പറഞ്ഞു തുടങ്ങുന്നു. പുറത്ത് പറഞ്ഞു തുടങ്ങിയിട്ട് അത് ആദ്യം എൻ്റെ നാട്ടിൽ വെച്ചിട്ടാണ് ഒരു പ്രോഗ്രാം ചെയ്യണത്. അപ്പോൾ പ്രോഗ്രാമിൽ അവിടെ പറയാം ഞാൻ എന്തിന് ഇത്ര നാൾ സഞ്ചരിച്ചു. കാരണം അവിടെ ഇവിടെയൊക്കെ ഒരു ഒരു മർമ്മരം പോലെ കാര്യങ്ങൾ, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്തിട്ടാന്ന് അറിയില്ല എന്ന് വേണ്ട, ഞാൻ തന്നെ പറയാം ഇതാണ്.
ഇപ്പോൾ എല്ലാവർക്കും അറിയാം അല്ലേ?
ഇപ്പോൾ എല്ലാവരും ഇപ്പൊക്കെ നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ എപ്പോഴും ഒരു ഒന്നോ രണ്ടോ പേര് വന്നിട്ട് നമുക്കൊരു ഷേക്കൻ്റെ വന്ന് നമസ്കാരം പറഞ്ഞു പോകും.
നമ്മുടെ ചാനൽ കണ്ടവരുണ്ടോ കൂടുതൽ?
കൂടുതലും കൂടുതലും ഒരു ഒരുപാട് ഒരു ഒരുപാട് പേര് ഒരുപാട് പേര് തീർച്ചയായും.
വലിയ സന്തോഷം.
അപ്പോൾ അവിടെ പറയാൻ അവിടെ നിന്നാണ് നമ്മളത് തുടക്കം. തുടങ്ങുമ്പോൾ അന്ന് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്. ഒരു ആറ് ലക്ഷം രൂപ ചിലവുണ്ട്. നാല് എല്ലാ പലരും തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങണത്. നാല് ലക്ഷം കിട്ടിയില്ല. തരാമെന്ന് പറഞ്ഞവരൊക്കെ പലരും വഴിയിൽ നിന്ന് പോയി. അവസാനം രണ്ട് ലക്ഷം വേണം പരിപാടി നടത്താൻ. നടത്താതിരിക്കുകയെങ്കിൽ ആകെ നാണം കെട്ട അവസ്ഥയാവും. കാരണം നമ്മൾ വലിയൊരു ലെവലിൽ അത് പറയാൻ പോവുക എന്ന് പറയുന്നത് തുടങ്ങാൻ പോവുക. രണ്ട് ലക്ഷം പലിശയ്ക്ക് കടമെടുക്കുക. മാസം ആറായിരം രൂപ പലിശ കൊടുക്കണം. അന്ന് എൻ്റെ ശമ്പളം, അന്നത്തെ അന്നത്തെ ശമ്പളം പതി എല്ലാ ലോണും കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമുക്ക് പതിനാലായിരം രൂപ കിട്ടുക. ബാക്കി ആറായിരം രൂപ ഇതിൽ പോയി എണ്ണായിരം രൂപ ഉള്ളത്.
ജീവിക്കാൻ അതേ ഉള്ളൂ.
എൻ്റെ അമ്മ ഞാൻ അമ്മയുണ്ട്, വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. അങ്ങനെയുണ്ട്. അന്നത്തെ അവസ്ഥയാണ് പറയണത്. ശരിക്കും കണ്ണിന്ന് പൊന്നിച്ച് പറക്കുക എന്ന് പറയില്ലേ, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അതാണ് തുടക്കത്തെ വിഷമം.
അത് കഴിഞ്ഞ് ആ പരിപാടി കഴിഞ്ഞു. മാസം ആറായിരം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണു. ആ സമയത്ത് വല്ലാത്ത സെറ്റ് ബാക്കുള്ള ആ സമയമായിരുന്നു. എന്നെ കുറച്ച് ആൾക്കാർ അറിയണു. ആ ചാനൽ മൂന്നാമത് കടന്നു പറഞ്ഞിട്ട് തമിഴ് ചാനലിലാണ് വരുന്നത്, അറിയണു. അങ്ങനെ കുറേ പേര് അറിഞ്ഞിട്ട് അവസാനം പുറത്തുള്ള ആൾക്കാർ ലണ്ടനിലോടെ പലരും അറിയണു. അപ്പോൾ അവർ അവർ പറഞ്ഞു ഭഗവാനൊരു വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കാം, മുരുകൻ്റെ പഴനിയിൽ പൂജിച്ചു. അപ്പോൾ ഞാൻ ഹാപ്പിയായി. എനിക്ക് യൂറോപ്പിൻ്റെ ആ കാടിനെ എനിക്കറിയണ്ടായിരുന്നില്ല. ഞാനിവിടെ പഴനിയിൽ അവരൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് അവർ തന്നെ അവർ അമ്പലത്തിലാണ് പ്രതിഷ്ഠിക്കുന്നത്. അമ്പല കമ്മിറ്റിയെ തീരുമാനിച്ച് അവർ മീറ്റിംഗ് കൂടി തീരുമാനിച്ച് പ്രതിഷ്ഠിക്കുക. അപ്പോൾ ഞാൻ തന്നെയാണ് അതിന് സജഷൻ കൊടുത്തത്, നമുക്ക് ഇവിടുന്ന് പഴനിയിൽ പോയിട്ട് മുരുകൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കാം. അവർ അമ്പല കമ്മിറ്റി തീരുമാനിച്ചു, നമ്മൾ റെഡി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ലെറ്റർ അയച്ചു തന്നു. ആ വിഗ്രഹം പണിയേണ്ടത് ആ കമ്മിറ്റിയിൽ ഒന്നോ രണ്ട് പേര് അതിൻ്റെ ക്യാഷ് അയച്ചു തന്നു. നമ്മളിവിടെ പണിതു, തൃശ്ശൂർ തന്നെയാണ് ആ വിഗ്രഹം പണിത്. പഴനിയിൽ പൂജിച്ചു. അത് ഞാൻ അവരെ ഒന്നും ചോദിച്ചില്ല, നമ്മുടെ ആൾക്കാരെ വെച്ച് ചെയ്ത് പഴനി വിഗ്രഹം അയച്ചു കൊണ്ടു അയച്ചു. അവിടെ എത്തി. ഞാൻ അങ്ങോട്ട് പഴനി അവിടേക്ക് ലണ്ടനിലേക്ക് പോണ സമയത്ത് ഈ അമ്പലത്തിൽ രണ്ട് ഗ്രൂപ്പായിട്ട് പിരിഞ്ഞു. അവർ തമ്മിൽ എന്തോ ഈഗോ ക്ലാസ് വഴക്കായി. ആ ഈഗോ ക്ലാസ്സിൻ്റെ പേരുത് ഈ ഒരു സൈഡിലത്തെ ആൾക്കാരാണ് ഈ കാശ് ഇറക്കിയിരിക്കുന്നത്, മറ്റൊരു ഈ ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ പറ്റില്ല എന്നുള്ളതെന്ന് പറഞ്ഞു.
പറ്റില്ല അത്.
ഇവർ തമ്മിൽ ഞാൻ ഒരു ബന്ധമില്ല, പക്ഷെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ഇത് പ്രതിഷ്ഠിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഫുൾ പരാജയപ്പെട്ട് ഞാൻ തിരിച്ചു പോന്നു. ആ സമയത്താണ് സെന്തിൽ, പലരും എന്നോട് ചോദിച്ചു സെന്തിൽ എങ്ങനെ പോയത്, എന്തുകൊണ്ടാണ് പോയത്. ശരിക്കും എല്ലാ മാർക്കിനും എന്തുകൊണ്ടാണ് പോയെന്ന് പലരും ചോദിച്ചത്. പക്ഷെ എല്ലാ മാർക്ക് തുടങ്ങിയിട്ടില്ല, സെന്തിൽ പോകുമ്പോൾ എല്ലാ മാർക്ക് തുടങ്ങിയിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിലാണ് എല്ലാം പോണത്. രണ്ടായിരത്തി പതി ഞാൻ തിരിച്ചു വരുമ്പോൾ സെന്തിലെ അപ്പോൾ ഈ തിരിച്ചടികൾ മനസ്സിലായി തുടങ്ങി. ചില ശക്തികൾ നമ്മളെ അറ്റാക്ക് ചെയ്തു തുടങ്ങി. കുറച്ച് ഡേഞ്ചറാണ് സിറ്റുവേഷനാണ്, ഇനി എന്ത് ചെയ്താലും പരാജയപ്പെട്ടു നിൽക്കുന്ന ഇതെന്നെ സെന്തിലിന് അനുഭവപ്പെട്ടു ആളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും. ആ കുറേ ആൾക്ക് ഭയങ്കര തിരിച്ചടികളുണ്ടായി. ആ സമയത്ത് അതിൽ ഒന്നാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ മരിച്ചു. രണ്ട്, അദ്ദേഹം ആ സമയത്ത് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചില തീവ്ര നിലപാടുകൾ എടുത്തു. അപ്പോൾ ഓപ്പോസിറ്റുള്ള ചില തീവ്ര നേതാക്കളെ അറസ്റ്റ് ചെയ്തപ്പോൾ ഹിറ്റ് ലിസ്റ്റിൽ സെന്തിൽ മൂന്നാമത്തെ പേരാണ്. പോലീസ് പ്രൊട്ടക്ഷൻ, തോക്കുള്ള പോലീസുകാരൻ ഒക്കെ എങ്ങനെ
സിദ്ധിലൊരു കച്ചവട സ്ഥാപനം മറ്റുണ്ടല്ലേ?
ആ കച്ചവട സ്ഥാപനം. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയത്തിലുണ്ട്. അപ്പോൾ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു കുറേ കാലം, തോക്ക് വെച്ചിട്ടുള്ള പോലീസ്. സെന്തിൽ എന്നോട് പറഞ്ഞു, ഞാൻ ഇതൊന്ന് മാറാം, ഇനി നമ്മൾ ഒരുമിച്ച് നടന്നാൽ എനിക്കും ബുദ്ധിമുട്ടോ ദോഷമുണ്ടാവും.
ദോഷമുണ്ടാവും.
കാരണം ഞാൻ സ്പിരിച്വലായിട്ട് പോണ ആളാണ്, ആൾ രാഷ്ട്രീയമായിട്ട് പോണ ആളാണ്. അപ്പോൾ നമ്മൾ മാറാന്ന് പറഞ്ഞിട്ട് ആളും പോയി. ഒരു അതായത് ആകെ പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ തോളത്ത് കൈ വയ്ക്കാൻ പറ്റിയ ഒരാളാണ്, ആളും പോയി.
അതെ അതെ.
ഒറ്റപ്പെട്ട ഒരു ഭയങ്കര ഒരു അവസ്ഥയായി. ഒരുമാതിരി വെള്ളത്തിൽ നമ്മൾ താണു പോവാന്ന് പറയില്ലേ, അങ്ങനെ താണ് താഴ്ത്തിക്ക് പോയി. പക്ഷെ ചില സമയങ്ങൾ അങ്ങനെയാണ്, നമ്മൾ താണു പോയെന്ന് എല്ലാവരും വിചാരിക്കുമ്പോൾ ചില ശക്തികൾ നമ്മളെടുത്ത് ഉയർത്തും. ഭഗവാൻ എന്നെ പിടിച്ച് വീണ്ടും മുകളിലേക്ക് വലിച്ചിട്ടു. അപ്പം എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് കല്ലുകളുണ്ടായിരുന്നു. അതാണ് എല്ലാം മാർക്ക് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. അതൊന്നും അവസാനിക്കില്ലായിരുന്നില്ലേ, എല്ലാം ആരംഭിക്കില്ല ആരംഭിക്കലായിരുന്നു.
ആരംഭിക്കില്ലായിരുന്നു.
അതെൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാം
ഇവിടെ നമ്മൾ കീ മൊണാസ്ട്രി പോയിട്ട് അവിടെ നിന്നുള്ള അവരുടെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു, പ്രതികരണം?
ആ ഇല്ല, അവരോടൊന്നും നമ്മൾ സംസാരിക്കാൻ നിൽക്കില്ല. ഇത് നോക്കി പോയിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ത് നടക്കാനാ. നമ്മളെല്ലാം അവിടെ പോകുമ്പോഴും നമ്മുടെ കാര്യങ്ങൾ ഏ ഒന്നും പറഞ്ഞിട്ടില്ല.
അവരോടത് പറഞ്ഞിട്ടേ ഇല്ല.
അതിവിടെയല്ല, എവിടെ ചെന്നാലും നമ്മളങ്ങനെ അവരോടൊന്നും സംസാരിക്കാറില്ല. നമ്മളവിടെ പോയിട്ട് മെഡിറ്റേറ്റ് ചെയ്യണു, പ്രാർത്ഥിക്കണു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ ആ ഭസ്മം അവിടെ സമർപ്പിച്ചു. പഴനിയിലെ മുരുകൻ അഭിഷേകം ചെയ്ത ഭസ്മം അവിടെ സമർപ്പിച്ചു.
അവിടെ സമർപ്പിച്ചെന്ന് പറഞ്ഞാൽ
ആ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഞാൻ വെച്ചു. അവിടുന്ന് മണ്ണെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അടുത്ത ആഴ്ച പഴനി പോയിട്ട് ബോഗർ മഹർഷിയുടെ ആ ഗുഹയിൽ കൊണ്ട് സമർപ്പിക്കും. ഇതാണ് ആദ്യത്തെ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഡ്യൂട്ടിയിലേക്ക് അതിനു വേണ്ടി പോകണം. രണ്ടാമതാണ് നമ്മൾ അശോക ചക്രവർത്തിയുടെ ഒമ്പത് അണ്ണ് അവരുടെ ബ്ലെസ്സിങ്ങിന് അയക്കണത്. ഈ സ്പിറ്റി വാലിയിലേക്ക് ഞാൻ എൻ്റർ ആയ ഉടനെ എനിക്ക് മനസ്സിലായ കുറേ കാര്യങ്ങളുണ്ട്. അത് ഈ ഫോർത്ത് ഡൈമെൻഷനായിട്ട് കണക്റ്റാണ്. അവിടെ ശരിക്കും അവിടെ പലരും മിൽക്കി വേ കാണാൻ വരാറുണ്ട്. മിൽക്കി വേ കാണാൻ പറ്റും അവിടെ, ആകെ തെളിഞ്ഞ ആകാശ, മറ്റേ പൊല്യൂഷൻ, ആ പൊല്യൂഷനൊന്നും
നമ്മുടെ ഗാലക്സി, നമ്മൾ തന്നെ മിൽക്കി വേയുടെ ആകാശഗംഗയുടെ ഭാഗമാണ് നമ്മൾ.
ഭാഗഭാഗമാണ്. അപ്പോൾ പൊല്യൂഷൻ ഇല്ലാത്ത ക്ലിയർ സ്കൈ ഒരുപാട് പേര് വരും അവിടെ.
ഇല്ലാത്തതുകൊണ്ട് ക്ലിയർ സ്കൈ ആണ്.
അപ്പോൾ നമ്മൾ ഞാനവിടെ ചെല്ലുമ്പോൾ എനിക്ക് മനസ്സിലായത് ഫോർത്ത് ഡയമെൻഷൻ അത് വേറെ ഡയമെൻഷനിലേക്ക് ഡയറക്റ്റ് കണക്റ്റ് ആവാൻ പറ്റിയൊരു സ്ഥലമാണ് അത്. കുറച്ചും കൂടി നമുക്ക് എളുപ്പത്തിൽ, അതായത് നമ്മൾ വേറെ ഡയമെൻഷൻ ഭൂമിയിലേക്ക് കണക്റ്റ് ആവാൻ എളുപ്പമല്ല. കണക്ട് അതൊന്നും കൂടി അപ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കണമെങ്കിൽ നമ്മൾ ആ ഒരു അനുഭവം കൂടി നമ്മൾ പറയും. ഞാൻ പറഞ്ഞല്ലോ ഫോർത്ത് ഡയമെൻഷനിൽ ഞാൻ ടച്ചായ ടച്ചായി എന്ന് പറഞ്ഞു, എനിക്ക് ആ ഒരു കണക്ഷൻ കിട്ടുന്നുണ്ടെന്ന്. പക്ഷെ അത് പലരും അത് വളരെ സന്തോഷമായിട്ടായിരുന്നു. ഭാഗ്യം എന്ന് പറയുമ്പോൾ അതിന് നേരത്തെ പറഞ്ഞ ചില കഷ്ടപ്പാടുകളുമുണ്ട്. അതാണ് ഞാൻ ഇപ്പോൾ ഇതിൽ പറയാൻ പോണത്. അതെന്താ വെച്ചാൽ നമുക്കൊരു മെഡിറ്റേഷനിൽ വേറെ ഡയമെൻഷനിലേക്ക് പോകാൻ എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നമ്മുടെ ഈ ഫിസിക്കൽ ബോഡി വെച്ചിട്ട് വേറെ ഡയമെൻഷനിൽ ടച്ച് ആവാൻ എളുപ്പമല്ല. കാരണം നമ്മുടെ ഈ ബോഡി നമ്മുടെ ഈ സിസ്റ്റത്തിന് വേണ്ടിയിട്ടാണ് റെഡി ആയിട്ടുള്ളത്, ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
ത്രിമാന ലോകത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്.
അത് വേറെ ഡയമെൻഷനിൽ കണക്ട് ആവാൻ എളുപ്പമല്ല. രണ്ട് സമയത്താണ് നടക്കണം, ഒന്നുകിൽ മരിക്കണം, അല്ലെങ്കിൽ മരണത്തിൻ്റെ അവസ്ഥയിലെത്തണം, ബോഡി ചെതറിത്തെറിക്കണോ.
പക്ഷേ ഈ മറ്റ് ഡയമെൻഷനുകളിലേക്ക് പോയിട്ട് തിരിച്ചു വന്ന ആളുകളൊക്കെ ഉണ്ട്.
ഓ
ടൈം ടൈം ട്രാവലിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
തീർച്ചയായും അങ്ങനെ ചെയ്തത് ആരായാലും അവരിതൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും ഫിസിക്കൽ ബോഡിയിൽ ചെയ്തതാണ്.
എന്താണ് നമുക്ക് ശാരീരികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്?
നമ്മുടെ ബോഡി, അത് ഞാൻ പറഞ്ഞില്ലേ, രണ്ടുപേർക്കേ പറ്റുള്ളൂ, ഒന്നുകിൽ മരിക്കണം, അല്ലെങ്കിൽ മരണത്തോട് അടുക്കണ ലെവലിലെത്തണം നമ്മുടെ ശരീരം. ആകെ ചെതറി തെറിക്കണ ഒരവസ്ഥയുണ്ടല്ലോ. അങ്ങനെ ആയി അത് അങ്ങനെ ആയാൽ മാത്രം അവർക്കും ആ ഒരു ഡയമെൻഷനിലെ ആൾക്കാർ നമ്മളെ കണക്ട് ആവാൻ പറ്റുള്ളൂ, നമുക്ക് അവർ കണക്ട് ആവണം. നമ്മൾ ആകെ ഇങ്ങനെ പതിയെന്ന് പറയില്ലേ. എനിക്ക് ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ നാലിലെ യാഗത്തിനാണ് സമയത്താണ് ഇതൊക്കെ ഉണ്ടാവണത്. ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു ബോഡിക്ക്. ശരിക്കും ഒരു മെസ്സേജ് കിട്ടണം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മെസ്സേജ് കിട്ടണം, മെസ്സേജ് കിട്ടിയ ഡീകോഡ് എടുക്കണം. അതുവരെ നമുക്കൊരു ഒരു വല്ലാത്ത വിമിഷ്ടവും, ഒരു ഉത്തരം കിട്ടണ വരെ വല്ല ഉത്തരം കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ശാന്തമാവും, നമ്മൾ അടുത്ത അതിലേക്ക് വർക്കിലേക്ക് കിടക്കും. ഇവിടെ ഉണ്ടായത് എന്താ വെച്ചാൽ ഞാൻ ആകെ എനിക്ക് ഈ മെസ്സേജ് ആരംഭിച്ച ശേഷം എനിക്ക് എൻ്റെ മനസ്സിൽ ഭയങ്കര ഭയം, മരണഭയം. ഓരോ സംഭവങ്ങളും എന്നെ അങ്ങനത്തേക്ക് വലിച്ചെടുക്കുകയായിരുന്നു. ഞാൻ ആകെ പതറിപ്പോയി ശരിക്കും ആ സമയത്ത്. ഞാൻ എൻ്റെ വൈഫിന് വൈഫ് എന്നോട് ഒരു ദിവസം ചോദിച്ചു, എന്താ പറ്റിയത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനൊരു വിഷയം എന്താ നടക്കണമെന്നറിയില്ല, ആകെ കയ്യിൽ നിന്ന് പോയ അവസ്ഥയിലാണ് ഞാൻ പറഞ്ഞു. ഒരു ദിവസം ഡോക്ടർ ഒരു എനിക്ക് മെസ്സേജ് കിട്ടി മെസ്സേജ് കിട്ടി ഞാൻ കാമാവുമെന്ന് വിചാരിച്ച സമയത്ത് വീണ്ടും കാമാവില്ല, അതെന്നെ കണ്ടിന്യൂസ് ചെയ്യുക. അപ്പം ഞാൻ ഒന്നുകൂടി ഭയന്നു. കാരണം അത് സാധാരണഗതിയിൽ ഒരു മെസ്സേജ് കിട്ടി ക്ലിയർ ആവണം, ക്ലിയർ ആവണില്ല, വീണ്ടും കൂടുക ചെയ്യണത്. ഞാൻ പലരും കാണുന്നു, പലരും അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പോൾ ഒരു ദിവസം ഒരു ഡോക്ടർ മഹേഷ് ഉണ്ട്, എൻ്റെ ഫ്രണ്ടാണ്, വളരെ ഫേമസ് ആയിട്ടുള്ള ഡോക്ടറാണ് ഷോൾഡറിൻ്റെ. അദ്ദേഹം ഒരു ദിവസം ചോദിച്ചു, എന്താ എന്താ മുഖമൊക്കെ ആകെ ഇതായിട്ടിരിക്കണേ, നമുക്കൊന്ന് പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാനും കൂടി വടക്കുനാഥൻ്റെ ആ അമ്പലത്തിൻ്റെ അവിടെ പോയിരുന്ന് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിലാണ് എനിക്ക് തിരിച്ചു വരവുണ്ടായത്. ഒരു മെസ്സേജ് അല്ലെങ്കിലോ ഇനിയും മെസ്സേജുകൾ ഉണ്ടെങ്കിലോ എന്ന്, അത് അതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോഴാണ് ഞാൻ ഒന്ന് ശരിയാണല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോയി തുടങ്ങി. അങ്ങനെയാണ് ആ മെസ്സേജ് ഫുൾ കിട്ടിയത്. പക്ഷെ കിട്ടിയിട്ടും എൻ്റെ അവസ്ഥ മാറിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഫുൾ രണ്ട് മാസം ഞാൻ ലീവ് എടുത്തു ഓഫീസിൽ നിന്ന്. കാരണം ആകെ ഒരു അവസ്ഥ മാറി.
വയ്യ.
രണ്ട് മാസം ലീവ് എടുത്തു. കാരണം എനിക്ക് ഓഫീസിൽ പോയാൽ ചെയ്യാൻ പറ്റില്ല, വിത്തൗട്ട് പേ, ശമ്പളം ഇല്ലാത്ത ലീവ് രണ്ട് മാസം എഴുതി കൊടുത്തു. കാരണം മറ്റേതാണെങ്കിൽ നൂറ് ചോദ്യങ്ങളുണ്ടാവും, ശമ്പളം ഇല്ലാത്ത ലീവാണെങ്കിൽ ഇതാവാം. എടുത്ത് പുറത്തിറങ്ങി. യാ ആ സമയത്ത് ഫുൾ യാത്ര ചെയ്യുന്നു. ഈ ചോളന്മാർ സഞ്ചരിച്ച വഴി കൂടെ തായ്ലൻഡ്, മാലിദ്വീപ്, മാലിദ്വീപിലത്തെ കഥകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
പറഞ്ഞു ഈ പറഞ്ഞ സമയം പിന്നെ ഈ ഒരു വല്ലലാർ സിദ്ധർ സഞ്ചരിച്ച വഴി കൂടെ പഴനിന്ന് ചെന്നൈ വരെ വല്ലലാർ സഞ്ചരിച്ച വഴി കൂടെ, പിന്നെ ഈ ട്രിച്ചി സൈഡ് മൊത്തം പൂംഹാർ മൊത്തം ചോളന്മാരുടെ ഏരിയ, ഈ സം ഇതൊക്കെ വലിയ വീട്ടിലേക്ക് വരിക, അടുത്ത ദിവസം രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും യാത്ര. ഇങ്ങനെയാണ്. ഞാൻ വൈഫിനോട് പറഞ്ഞു, രണ്ട് മാസം ഞാൻ ഗൾഫിൽ ജോലിക്ക് പോയെന്ന് വിചാരിച്ചോ, എന്നെ ഞാൻ ഒന്നും അന്വേഷിക്കില്ല വീട്ടിൽ, നീ കാര്യങ്ങൾ ചെയ്യുക, രണ്ട് മാസം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം, ഇത് ഇത് കഴിഞ്ഞിട്ട് അതുവരെ ഞാൻ ഗൾഫിലാന്ന് വിചാരിച്ചോ, എന്നോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞു. അല്ലാത്ത വല്ലാത്ത അവസ്ഥയെ. ഈ യാത്ര ഫുള്ള് കറങ്ങിയാൽ വരിക, വീട്ടിൽ വരിക, രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും പോവുക, തായ്ലൻഡ് പോവുക, മാലദ്വീപ് പോവുക. അവസാനത്തെ യാത്രയിൽ പഴനിന്ന് പോയിട്ട് ആ യാഗത്തിൻ്റെ തലേന്നെത്തിയപ്പോഴാണ് ഞാൻ
ഓക്കെ,
ഓക്കെ ആയത്. അതിന് ശേഷമാണ് എനിക്ക് ആ എനർജി കിട്ടിയത്. എൻ്റെ ശരീരമൊക്കെ ചെതറി തെറിപ്പിക്കണ അവസ്ഥയായിരുന്നു. അപ്പോൾ ആരെങ്കിലും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ് ഫോർത്ത് ഡയമെൻഷൻ ആണെങ്കിൽ ഇതൊക്കെ എളുപ്പമല്ല, ഒന്നും അത്ര എളുപ്പമല്ല എന്നുള്ളത് കാര്യം.
അത്ര എളുപ്പമല്ല.
ചില ആൾക്കാർ വിചാരിക്കും ഇതൊക്കെ ഒരു ഭയങ്കര എളുപ്പത്തിൽ കിട്ടണമെന്ന്. ഒരിക്കലും സ്പിരിച്വാലിറ്റി നമുക്ക് എളുപ്പത്തിൽ കിട്ടില്ല, ഒരു അറിവും നമുക്ക് എളുപ്പത്തിൽ കിട്ടില്ല, കഠിനമായി പരിശ്രമിച്ചാൽ പറ്റും. അപ്പോൾ ആ സംഭവത്തിൽ ഈ സ്പിറ്റി വാലിയിലെത്തിയപ്പോൾ ഞാൻ അതിൻ്റെ ആ ഒരു ഡെപ്ത് മനസ്സിലായി. കാരണം അത് വേറൊരു ലോകത്തിലേക്ക്, ഡയമെൻഷനിലേക്ക് പെട്ടെന്ന് കണക്റ്റ് ആകാൻ പറ്റും. ഞാൻ പറഞ്ഞു കുമാരികാണ്ഡത്തിലുള്ള ജനങ്ങൾ തിരിച്ചു വരുന്ന ടൈമായി ഇനി ഇതൊക്കെ അതിൽ കാണാൻ പറ്റും. അവരൊക്കെ വരണ വഴി തീർച്ചയായും സ്പിറ്റി വാലി വഴിയാവും, കാരണം അവർക്ക് പെട്ടെന്ന് കണക്റ്റ് ആവാൻ പറ്റും. ഇനി ഞാൻ അത് പോയി സ്പിറ്റി വാലിയിൽ പോയിട്ട് ഈ ഇവിടെ ഈ മൊണാസ്ട്രിയിൽ പോയിട്ട് പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ച് ഭസ്മം സമർപ്പിച്ചു. എൻ്റെ ഭഗവാനെ പ്രാർത്ഥിച്ച് അവിടുന്ന് മണ്ണെടുത്ത് വന്നു. അപ്പോൾ എൻ്റെ മുമ്പിലൊരു ഒരു മെസ്സേജ് ബാലൻസാണ്, അശോക ആൻഡ് അൺനോൺ. അതെപ്പോൾ കിട്ടും എന്നുള്ളതാണ് എന്നെ വെയിറ്റ് ചെയ്യുന്നത്.
വെയിറ്റ് ചെയ്യുന്നത്. ഏതായാലും ഈ സ്പിറ്റി വാലി പോയിട്ട് ആദ്യമായി നമ്മുടെ സ്റ്റുഡിയോയിലേക്കാണ് വന്നത്. അപ്പോൾ വലിയ സന്തോഷമുണ്ട്.
തീർച്ചയായും.
നമ്മുടെ പ്രേക്ഷകരാണ് കാത്തിരിക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ കുറേ ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. നമ്മളിങ്ങനെ പറഞ്ഞു വന്ന് ഭഗവാൻ മുരുകനെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു, പഴനിമലയെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ പഴനിയെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. പഴനി മാത്രമല്ല, തമിഴ്നാട്ടിൽ ആറുപടൈ വീടുണ്ട്, തിരുപ്പറക്കുണ്ടമുണ്ട്, അങ്ങനെ ഒരുപാട് മുരുക ഭഗവാനുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങ് തന്നെ പോയിട്ടുള്ള നിഗൂഢമായ മലനിരകളും ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ചെറിയ ചെറിയ ഇൻഫർമേഷൻസാണ് കിട്ടിയത്. അത്തരം കാര്യങ്ങൾ കുറച്ച് ഡീപ്പായിട്ട് അറിയേണ്ടതുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് പറയാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, രജിത് കുമാർജി നമ്മളോടൊപ്പം ഉണ്ട്. ഈ എപ്പിസോഡുകൾ തുടരുകയാണ്. ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്, പക്ഷേ ഇന്നു മുതൽ തുടർച്ചയായി വരുന്നുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടാവുക. നമുക്ക് ഈ വിശേഷങ്ങൾ, ഭഗവാന്റെ വിശേഷങ്ങൾ പറയാം. പുതിയ അറിവിൻ്റെ ലോകത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാനാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. നിങ്ങളും കൂടെ ഉണ്ടാവുക. കൂട്ടത്തിൽ നമ്മുടെ ചാനൽ യൂട്യൂബിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.